സീഡ് സൊസൈറ്റിയുടെ ചുമതലയുള്ള thodupuzha കുടയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണനെ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിൽ പണം നിക്ഷേപിച്ചവർ പരാതിയുമായെത്തി. വിവിധ കമ്പനികളുടെ CSR fund ഉപയോഗിച്ച് സാമൂഹിക ഉന്നമനം ലക്ഷ്യം വച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്നായിരുന്നു സീഡ് സൊസൈറ്റിയുടെ പ്രചരണം. കേരളത്തിലെ വിവിധ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു സാധാരണക്കാരെ ആകർഷിച്ചത്. ആദ്യഘട്ടത്തിൽ വളങ്ങളും കൃഷി ഉപകരണങ്ങളും അടക്കമുള്ളവ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ജനപ്രതിനിധികളാണ് നിർവഹിച്ചത്. ജനപ്രതിനിധികളും ആശാവർക്കർമാരും ഉൾപ്പെടെയുള്ളവർ എത്തിയതോടെ കൂടുതൽ ആളുകൾ പണം നിക്ഷേപിച്ചു.
ഞങ്ങൾ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നവരാണ്. NGOയുടെ കീഴിൽ സീഡ് സൊസൈറ്റി, NGOയുടെ ആഭിമുഖ്യത്തിൽ സീഡ് സൊസൈറ്റിയുടെ ഇതിൽ സ്ത്രീകൾക്ക് 50% വിലക്കുറവിൽ സ്കൂട്ടി വിതരണം ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷമായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 60,000 രൂപ വെച്ച് ഇവർ മേടിച്ചിട്ട് 3 മാസത്തിനകം വണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞാണ് ആൾക്കാർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്. ഇതിന്റെ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവരാണ് ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ട് ഞങ്ങളെ കൊണ്ട് 3 മാസത്തിനകം വണ്ടി തരാം എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഇതിലേക്ക് വിളിച്ചത്.
ഇടുക്കിയിലെ വിവിധ സ്റ്റേഷനുകളിലായി നിലവിൽ 500ഓളം പരാതികൾ ലഭിച്ചതായാണ് വിവരം. നിലവിലെ പരാതികളുടെ അടിസ്ഥാനത്തിൽ 3 കോടിയോളം രൂപയാണ് തട്ടിച്ചത്. 60,000 രൂപ വരെയാണ് സ്ത്രീകളുടെ പക്കൽ നിന്നും വാങ്ങിയത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 62 സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ്. ഏറ്റവും അധികം ആളുകൾ പണം നിക്ഷേപിച്ചത് ഇടുക്കിയിലാണെന്നാണ് സൂചന. അതേസമയം പണം നൽകിയവർക്കെല്ലാം ഉടൻ സ്കൂട്ടി നൽകുമെന്നാണ് തങ്ങൾക്ക് ലഭിച്ച വിവരമെന്ന് പ്രൊമോട്ടർമാർ പറയുന്നു.
ഞങ്ങളെ ഇത് പരിചയപ്പെടുത്തി ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞത് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാണ്. ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, പകുതി പൈസയ്ക്ക് വളം കിട്ടും. ആദ്യമായി നമ്മൾ സീഡ് സൊസൈറ്റി പരിചയപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് പകുതി പൈസ അടച്ച് വളം നമുക്ക് കിട്ടുകയും ചെയ്തത്. അന്നേരം അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ കാർഷിക ഉപകരണങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് പറഞ്ഞത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. വലിയ വലിയ കമ്പനികളിൽ നിന്ന് കാർബൺ ഫണ്ട് എന്ന് പറയുന്നൊരു ഇതുണ്ട്. അത് മേടിച്ചിട്ട് ജൈവ കൃഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹൈ റേഞ്ച് മേഖലകളിലോട്ട് ജൈവ വളങ്ങളാണ് വിതരണം ചെയ്യുന്നത്. കീടനാശിനി രാസവളങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്നതാണ്. അതിനുവേണ്ടി പകുതി ഫണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു, ബാക്കിയുള്ള പകുതി ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഈ വരുന്ന ഫണ്ടിൽ നിന്നാണ് എടുക്കുന്നതെന്നൊക്കെയാണ് നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്.
വാഗ്ദാനം ചെയ്ത സ്കൂട്ടിയും മറ്റുപകരണങ്ങളും ലഭ്യമായില്ലെങ്കിലും നിക്ഷേപിച്ച പണമെങ്കിലും ലഭിക്കുമോ എന്നാണ് പണം നിക്ഷേപിച്ച സാധാരണക്കാരുടെ ആശങ്ക. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.